നമസ്കാരം. kochi തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട M S C Elsa three കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണത്തിൽ അപകടകരമായ ചരക്കുകളെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ അതീവ ജാഗ്രതയിലാണ് തീരപ്രദേശം. കടലിൽ വീണ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ്. വെള്ളവുമായി കലർന്നാൽ സ്ഫോടനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കണ്ടെയ്നറുകൾ മാറ്റിയില്ലെങ്കിൽ സഞ്ചരിക്കുന്ന ടൈം ബോംബാകുമെന്നും വിദഗ്ധർ പറയുന്നു. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ നൂറെണ്ണം വേർപെട്ട് കടലിൽ വീണിരുന്നു. പന്ത്രണ്ട് കണ്ടെയ്നറുകളിലാണ് മാരക സ്ഫോടനം ഉണ്ടായേക്കാവുന്ന കാൽസ്യം കാർബൈഡ് ഉള്ളത്. കണ്ടെയ്നറുകളിൽ രണ്ടെണ്ണം kochi യിലേക്കും പത്തെണ്ണം തൂത്തുക്കുടിയിലേക്കുള്ളതുമായിരുന്നു. മുങ്ങിയ കപ്പലിനുള്ളിലാണ് ഈ കാൽസ്യം കാർബൈഡ് അടങ്ങിയ പന്ത്രണ്ട് കണ്ടെയ്നറുകളും ഉള്ളത്. ഒരു കണ്ടെയ്നർ ഇരുപത്തിരണ്ട് ടൺ ഭാരം വരും. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലിൻ വാതകം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. വെൽഡിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത് അസറ്റിലിൻ വാതകമാണ്. നിറമില്ലാത്ത ഖരരൂപത്തിലുള്ള രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. കാൽസ്യം അസറ്റിലൈഡ് എന്നും അറിയപ്പെടുന്നു. ചുണ്ണാമ്പുകല്ലും കൽക്കരിയും രണ്ടായിരം ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാണ് ഇതുണ്ടാക്കുന്നത്. വ്യാവസായിക ആവശ്യങ്ങൾക്കായി അസറ്റിലിൻ വാതകം ഉണ്ടാക്കാനാണ് കാൽസ്യം കാർബൈഡ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതേസമയം കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേരുമ്പോൾ അപകടകരമായ രീതിയിൽ പ്രതികരിക്കും. ഈ പ്രതികരണം താപനില കൂട്ടുകയും തീപിടിക്കാൻ സാധ്യതയുള്ള അസറ്റിലിൻ വാതകം പുറത്തുവിടുകയും ചെയ്യും. ഇത് ജലത്തിന്റെ പി എച്ച് ലെവൽ കൂട്ടുകയും ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകരാറിലാക്കുകയും ചെയ്യും. അതേസമയം അന്യനാടുകളിൽ നിന്നാണ് കൃത്രിമമായി പഴുപ്പിച്ച മാങ്ങകൾ കേരളത്തിലെ വിപണിയിലേക്ക് എത്തുന്നതെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ മാങ്ങ പഴുപ്പിക്കാൻ മാരകമായ വിഷമായ കാൽസ്യം കാർബൈഡ് കലർത്തുന്നതായിട്ടാണ് കണ്ടെത്തിയത്. കാൽസ്യം കാർബൈഡ് ശരീരത്തിലെത്തിയാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുക. ഇത് തലവേദന, തലകറക്കം, അസിഡിറ്റി, ദഹന പ്രശ്നം എന്നിവയ്ക്കും കാരണമാകുന്നു. കൂടാതെ ഭാവിയിൽ അന്നനാളം, വൻകുടൽ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിനും ഇടയാക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. തീരത്തടിഞ്ഞാൽ തൊട്ടു പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കൂടാതെ അടുത്തും പോകരുത്. കപ്പൽ മുങ്ങിയ മേഖലയിൽ കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം കപ്പൽ പൂർണ്ണമായി മുങ്ങിയതായി ചീഫ് സെക്രട്ടറി തല യോഗത്തിന് ശേഷം സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മുങ്ങിയത്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും ഇന്ധന ചോർച്ചയുണ്ടാകുന്നുണ്ട്. എണ്ണപ്പാട എവിടെയും എത്താമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ കോസ്റ്റ് ഗാർഡ് രണ്ട് കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ നടപടി സ്വീകരിച്ചു വരികയാണ്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. ആലപ്പുഴ, കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ തീരങ്ങളിലാണ് കണ്ടെയ്നർ എത്താൻ കൂടുതൽ സാധ്യത. എണ്ണപ്പാട എവിടെ വേണമെങ്കിലും എത്താമെന്നതിനാൽ കേരള തീരം പൂർണ്ണമായും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് തോന്നുന്നവ തീരത്തടിഞ്ഞാൽ തൊടാനോ അടുത്തു പോകാനോ പാടില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ കണ്ടാൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ അറിയിക്കണം. ചുരുങ്ങിയത് ഇരുന്നൂറ് മീറ്ററെങ്കിലും മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടം കൂടി നിൽക്കാനോ വസ്തുക്കൾ അധികൃതർ മാറ്റുമ്പോൾ തടസ്സം സൃഷ്ടിക്കാനോ പാടില്ലെന്നും ദൂരെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവിയും ചേർന്ന് കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയിരുന്നു. ഇരുപത് ഫിലിപ്പീൻസ് പൗരന്മാരും രണ്ട് യുക്രൈൻ സ്വദേശികളും ഒരു ജോർജിയക്കാരനും റഷ്യൻ പൗരനായ ക്യാപ്റ്റനുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. കണ്ടെയ്നറുകളിലുള്ള രാസവസ്തു കടലിൽ കലരാൻ സാധ്യത ഉള്ളതിനാൽ കോസ്റ്റ് ഗാർഡിന്റെ മലിനീകരണ പ്രതികരണ കപ്പലായ സക്ഷം കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ പ്രദേശം നിരീക്ഷിക്കുന്നതിനായി ഓയിൽ സ്പിൽ മാപ്പിംഗ് സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്ന ഡോർണിയർ വിമാനവും കോസ്റ്റ് ഗാർഡ് ഉപയോഗിക്കുന്നുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട ലൈബീരിയൻ പതാകയോട് കൂടിയ കപ്പൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചോടെ കൊച്ചിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ചരിയുകയായിരുന്നു. കടലിലുണ്ടായിരുന്ന നാവികസേനയുടെ ഒരു കപ്പലും രണ്ട് കോസ്റ്റ് ഗാർഡ് കപ്പലുകളും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ഇരുപത്തിയൊന്ന് ജീവനക്കാരെ കോസ്റ്റ് ഗാർഡും മൂന്ന് ജീവനക്കാരെ നാവികസേനയുമാണ് രക്ഷപ്പെടുത്തിയത്. നാവികസേനയുടെ I N S Sujata, I N S Satpura, coast ഗാർഡിന്റെ അർണിവേഷ് എന്നീ കപ്പലുകളാണ് രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചത്.